ജില്ലയിൽ 34 അംഗൻവാടികൾക്ക് സൗരോർജ്ജ പാചക ഉപകരണങ്ങൾ നൽകുന്നു. അംഗൻ ജ്യോതി എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സീറോ കാർബൺ പദ്ധതി നടപ്പിലാക്കുകയാണ് ലക്ഷ്യം.
കാർബൺ പുറന്തള്ളാത്ത സ്ഥാപനങ്ങളാക്കി അംഗനവാടികളെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് അംഗൻ ജ്യോതി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും ഊർജ്ജ സംരക്ഷണ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി നിർവഹിച്ചു.
നമുക്കറിയാം, നമുക്ക് കാലാവസ്ഥ വ്യതിയാനം മൂലം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ പരമാവധി നമ്മൾ ഊർജത്തെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ ഊർജ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കണമെന്നാണ് നമുക്ക് തരുന്ന നിർദ്ദേശങ്ങൾ. അത് നമ്മൾ പിന്നീട് അത് നമ്മുടെ ഭാവിയിൽ അത് നമുക്ക് നല്ലതായിട്ട് തന്നെ മാറും. കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾക്കിത് ആവശ്യമാണെന്ന് അന്ന് നമ്മൾക്ക് തോന്നും, ഇന്ന് നമ്മൾക്ക് തോന്നും ഇത് വേണ്ട എന്ന്. പക്ഷെങ്കിൽ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ പ്രകൃതിയെ നമ്മളെയൊക്കെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിനാണ് ഈ ഇലക്ട്രിക് ഉപകരണങ്ങൾ തന്നെ നമ്മൾക്ക് തരികയും അത് എല്ലാം ആദ്യം നമ്മുടെ ഘടക സ്ഥാപനങ്ങൾ, അംഗൻവാടികൾ, അതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഇത് നമ്മൾ നൽകിക്കൊണ്ട് പിന്നീട് ഇത് മറ്റു പല മേഖലകളിലെയും ഇത് വ്യാപിക്കുക, എല്ലാവരെയും ഇത് ബോധവൽക്കരിക്കുക, എല്ലാ വാർഡുകളിലും ഇതിൻ്റെ ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുക എനർജി മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ. അതുപോലെ തന്നെ ഹരിത മിഷനും കൂടെ ചേർന്നുകൊണ്ടായിരിക്കും ഈ പരിപാടികളെല്ലാം നടത്തുന്നത്.
ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെ 34 അംഗനവാടികൾക്ക് 50,000 രൂപയുടെ സൗര പാചക ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ അംഗനവാടി ജീവനക്കാർക്ക് ഇൻഡക്ഷൻ കുക്കറുകൾ നൽകി. സീറോ കാർബൺ അംഗനവാടികൾ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ജില്ലയിലെ അംഗനവാടികളിൽ പുകയില്ലാത്ത അടുപ്പുകൾ ഒരുക്കുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അംഗനവാടികളിൽ ഉപയോഗിക്കുന്ന പാചക ഉപകരണങ്ങൾ സൗരോർജ്ജ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാക്കി മാറ്റും. ചടങ്ങിൽ നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ് പദ്ധതി വിശദീകരിച്ചു. Energy management centre coordinator Joseph George വിഷയാവതരണം നടത്തി. പദ്ധതിയുടെ ഭാഗമായി പെഡസ്റ്റൽ ഫാൻ, ഇലക്ട്രിക് ഉപകരണങ്ങൾ ചാർജ് ചെയ്യുന്നതിന് ചാർജിംഗ് സ്റ്റേഷൻ, ബൾബുകൾ, ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കാവുന്ന പാത്രങ്ങൾ എന്നിവ അംഗനവാടികളിൽ എത്തിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.